ചാറ്റൽ മഴയിൽ നനഞ്ഞ കാടിൻ്റെ വന്യസൗന്ദര്യം കണ്ടറിഞ്ഞ് പുലർച്ചെയിൽ പശ്ചിമഘട്ടം വഴി പോകുമ്പോൾ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ലായിരുന്നു. നാട്ടിലെ ചൂടിൽ നിന്നൊരു രക്ഷപ്പെടൽ. നാടുകാണി ചുരം കടന്ന് ഗൂഡല്ലൂരെത്തുമ്പോൾ ചെക്ക് പോസ്റ്റ് തുറന്നിട്ടില്ല. രാത്രികാല യാത്രാ നിയന്ത്രണമുള്ളതിനാൽ യാത്രികർ ഊഴം കാത്തുകിടക്കുന്നു. നിരത്തിൽ തിരക്കേറും മുമ്പേ കാട് കയറണം, എങ്കിലേ കാടിറങ്ങിയ മൃഗങ്ങളെ അടുത്ത് കാണാനാകൂ. വനാതിർത്തി നിർണയിച്ച സർക്കാർ അവർക്കിണങ്ങിയ പേരുകൾ നൽകിയിരിക്കുന്നു. തമിഴിന് മുതുമല, മലയാളിക്ക് മുത്തങ്ങ, കന്നഡയ്ക്ക് ബന്ദിപ്പൂർ. ബന്ദിപ്പൂരിൽ നിന്നും ഗൂഡല്ലൂരേക്ക് വാഹനമെത്തുവാൻ അരമണിക്കൂറിലധികം സമയം വേണ്ടിവരും. അതുകൊണ്ടുതന്നെ മുതുമല ഭാഗത്ത് ആദ്യമെത്തുന്നവർക്ക് മൃഗങ്ങളെ അടുത്ത് കാണാം. ഏറെ പ്രതീക്ഷയോടെ ചെന്നു കയറിയത് ഒരു മാൻകൂട്ടത്തിലേക്കായിരുന്നു. പുള്ളിയുള്ളവർ, അതില്ലാത്തവർ, കൊമ്പുള്ളവരും ഇല്ലാത്തവരും, കൂട്ടത്തിൽ കൊമ്പുകോർക്കുന്ന വഴക്കാളികൾ. ഇടയ്ക്കെപ്പോഴോ പെയ്ത മഴയിൽ കാടൽപ്പം പച്ചപിടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏറെ അകലെയല്ലാതെ ഒരപൂർവ കാഴ്ച. അമ്മയാന തൻ്റെ കുഞ്ഞിനെ നടക്കാൻ പഠിപ്പിക്കുന്നു. അമ്മയുടെ ഓരം ചാരി കുസൃതി കാട്ടി പിച്ചവയ്ക്കുന്ന കുട്ടിക്കൊമ്പൻ. യാത്രികരുടെ കൗതുകം കണ്ടറിഞ്ഞിട്ടാകാം തിടുക്കത്തിൽ കാട്ടിലേക്കൊരു മടക്കം. അമ്മയുടെ കരുതൽ കണ്ടറിഞ്ഞ നിമിഷങ്ങൾ. വലതുവശത്ത് ഒരു പരുക്കൻ കാട്ടുപോത്ത് ആരെയും ഗൗനിക്കാതെ വലിച്ചുവാരി തിന്നുന്നു. നിരത്തിൽ തിരക്കേറി വരുന്നു. വലിയ മൃഗങ്ങളൊക്കെ കാടുകയറിത്തുടങ്ങി. ആളൊഴിഞ്ഞ വീടുപോലെ കാട് വിരസമാകുന്നു. കടുവാ സങ്കേതം പോലെ ചെന്നായ്ക്കൾക്കും ഒരു ദേശീയോദ്യാനം തൊട്ടടുത്തുണ്ടെന്നുള്ളത് ഒരു പുതിയ അറിവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ പതിനേഴിന് മേലുകോട്ട ടെമ്പിൾ വൈൽഡ് സാങ്ച്വറി ചെന്നായ്ക്കളുടെ സംരക്ഷിത സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടു. ചരിത്രവും സംസ്കൃതിയും സംഗമിക്കുന്ന മേലുകോട്ട ക്ഷേത്രനഗരത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ സംരക്ഷിത വനമേഖല സ്ഥിതി ചെയ്യുന്നത്. തേടിച്ചെന്നത് ചെന്നായ്ക്കളെയെങ്കിലും ഒരു നിയോഗമെന്ന വണ്ണം എത്തപ്പെട്ടത് ഐതിഹ്യങ്ങൾ നിറഞ്ഞ ക്ഷേത്രനഗരത്തിൽ. ആയിരം വർഷങ്ങളിലധികം ചരിത്രമുള്ള നഗരം. ഏറെ യുദ്ധങ്ങൾക്കും അധിനിവേശങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ചരിത്ര നഗരം.
മൈസൂറിൽ നിന്നും അൻപത്തിയൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട് മേലുകോട്ടയിലെത്താൻ. മാണ്ഡ്യ ജില്ലയിൽ പാണ്ഡവപുരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന മേലുകോട്ട തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ ജന്മസ്ഥലം കൂടിയാണ്. ഹൊയ്സാല സാമ്രാജ്യത്തിൻ്റെ രാജഗുരുവായിരുന്ന രാമാനുജൻ പതിനാല് വർഷക്കാലം ഇവിടെ പാർത്തിരുന്നതായി വിശ്വസിക്കുന്നു. ശൈവാരാധനയിൽ നിന്നും വൈഷ്ണവാരാധനയിലേക്ക് ഇവിടം മാറുവാൻ അദ്ദേഹം കാരണമായി. തിരുനാരായണപുരം എന്നും വിളിപ്പേരുള്ള മേലുകോട്ട ക്ഷേത്രങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. യാദവഗിരിക്ക് മുകളിൽ കാവേരി താഴ്വരയെ നോക്കി നിൽക്കുന്ന യോഗ നരസിംഹക്ഷേത്രം. ഭക്തപ്രഹ്ലാദനാണ് ക്ഷേത്രം പണിതതെന്നും പൂജ നടത്തിയിരുന്നെന്നും പ്രാദേശികമായി വിശ്വസിച്ചു പോരുന്നു. കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിലെത്താൻ അഞ്ഞൂറ് പടവുകൾ താണ്ടണം. ചെറുവാഹനത്തിൽ പാർക്കിംഗ് പോയിന്റിലെത്തിയാൽ പടവുകൾ നൂറ്റി എഴുപതായി കുറയും. പുതിയ കാലത്ത് ക്രമീകരിച്ചതാണ് ഈ സൗകര്യം. പടവുകൾക്കിരുവശവും വിൽപ്പനയ്ക്കായി നിരത്തിവച്ചിരിക്കുന്ന കരകൗശല വസ്തുക്കൾ, കൽമണ്ഡപങ്ങളിലെ കൽത്തൂണിൽ കൊത്തിമിനുക്കിയ സുന്ദര ശില്പങ്ങൾ. പടവുകൾ പിന്നിടുന്ന മുറയ്ക്ക് ദൂരെ കല്യാണി പുഷ്കരണിയും നഗരഭാഗങ്ങളും അതിനോട് ചേർന്ന് നിൽക്കുന്ന ചേലുവ നാരായണ ക്ഷേത്രവും കാണാം. ശ്രീരാമൻ്റെ സൂര്യവംശവും ശ്രീകൃഷ്ണൻ്റെ ചന്ദ്രവംശവും ഇവിടെ പ്രാർത്ഥന നടത്തിയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. പതിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വൈരമുടി ബ്രഹ്മോത്സവം എല്ലാ കൊല്ലവും മാർച്ച് മാസത്തിൽ ഇവിടെ നടക്കും. നാല് ലക്ഷത്തോളം ഭക്തർ പങ്കെടുക്കുന്ന ഉത്സവത്തിൽ വൈരമുടി ചൂടി തിരുനാരായണൻ ഭക്തരെ കാണും. കൽപ്പടവുകൾക്കരികിലെ മരത്തണലും ഇടവിട്ട് വീശുന്ന തണുത്ത കാറ്റും മലകയറ്റം ആയാസരഹിതമാക്കുന്നു. പടികയറി വരുന്ന ഭക്തന് വിശ്രമിക്കുവാൻ കൽമണ്ഡപങ്ങൾ. ഏകശിലയിൽ തീർത്ത കൽത്തൂണുകളിൽ ഭാരം ബാലൻസ് ചെയ്യുന്ന കൊത്തിമിനുക്കിയ കൽപ്പാളികളിൽ തീർത്ത മേൽക്കൂര. ശിലകൾ ഒന്നിനുമീതെ മറ്റൊന്നായി വെറുതെ അടുക്കി വച്ചിരിക്കുന്നു. കാറ്റിനെയും മഴയെയും ഗ്രാവിറ്റിയെയും അതിജീവിച്ച് നൂറ്റാണ്ടുകളുടെ ചരിത്രവും പേറി പുതിയ കാലത്തെ നോക്കി പുഞ്ചിരിക്കുന്ന നിർമ്മിതി. മേലുകോട്ടയിലെ കാഴ്ചകളിലെ അത്ഭുതമാണ് കല്യാണി പുഷ്കരണി. നൂറിലധികം മനുഷ്യനിർമ്മിത തടാകങ്ങൾ ഈ പ്രദേശത്തുണ്ടായിരുന്നു. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ജലം ഒഴുകിയെത്തുവാനുള്ള സംവിധാനവും ഇവിടെ ക്രമീകരിച്ചിരുന്നു. കാലാന്തരത്തിൽ നിർമ്മിതികളിൽ പലതും അപ്രത്യക്ഷമായി. അവശേഷിക്കുന്നതിൽ മികച്ചതാണ് കല്യാണി പുഷ്കരണി. ചതുരാകൃതിയിൽ ദീർഘമായ കൽപ്പടവുകളോടെ നിർമ്മിച്ചിരിക്കുന്ന കല്യാണി പുഷ്കരണി. അതിനു ചുറ്റും തീർത്ത തുറന്ന മണ്ഡപങ്ങൾ ഏകശിലയിൽ തീർത്ത കൽത്തൂണിൽ താങ്ങി നിർത്തിയിരിക്കുന്നു.
ആഴം നിർണയിക്കപ്പെട്ടിട്ടില്ലാത്ത തടാകം വറ്റിവരണ്ടതായി ചരിത്രരേഖകളിലെങ്ങും കാണുന്നില്ല. പുഷ്കരണിക്ക് പിന്നിലായി തിരുനാരായണ ടെമ്പിളും മുകളിൽ യോഗ നരസിംഹ ക്ഷേത്രവും കാണാം. വൈരമുടി ബ്രഹ്മോത്സവത്തിൽ ചേലുവ നാരായണൻ കല്യാണിയിൽ നീരാടും. വലുതും ചെറുതുമായ പൂജാമണ്ഡപങ്ങൾ. ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് പൂജ നടത്തുവാൻ പൂജാമണ്ഡപം തട്ടുകളായി ക്രമീകരിച്ചിരിക്കുന്നു. കൽത്തൂണുകളിൽ മനോഹരമായി കൊത്തിയൊരുക്കിയ ശില്പങ്ങൾ. അനുസരണക്കേട് കാട്ടി അവിടങ്ങളിലായി അലഞ്ഞു നടക്കുന്ന ആട്ടിൻപറ്റങ്ങൾ. സിനിമാക്കാർക്കും പ്രീ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ട ലൊക്കേഷനാണ് കല്യാണി. ധാരാളം ദക്ഷിണേന്ത്യൻ സിനിമകളിൽ കല്യാണി പുഷ്കരണി ഇടം പിടിച്ചിട്ടുണ്ട്. കല്ലിൽ കൊത്തിവെച്ച സുന്ദരകാവ്യമാണ് ഭുവനേശ്വരി മണ്ഡപം. കല്യാണിക്ക് വടക്ക് കിഴക്ക് കോർണറിൽ മൈസൂർ വോഡയാർ പണികഴിപ്പിച്ചതാണ് ഈ തുറന്ന കൽമണ്ഡപം. ഒക്ടഗണൽ ഷേപ്പിലുള്ള മണ്ഡപം നിർമ്മാണ രീതി കൊണ്ട് വേറിട്ട് നിൽക്കുന്നു. ഏകശിലയിൽ തീർത്ത കൽത്തൂണുകളിൽ ശില്പങ്ങൾ കൊത്തി മനോഹരമാക്കിയിരിക്കുന്നു. വലിയ കൽപ്പാളികളിൽ തീർത്ത മേൽക്കൂര ഒന്നിനുമീതെ മറ്റൊന്നെന്ന ക്രമത്തിൽ അടുക്കി വച്ചിരിക്കുന്നു. കൂട്ടിച്ചേർക്കലോ ഒട്ടിക്കലോ ഇല്ലാതെ കൽത്തൂണുകളിൽ ഭാരം തുലനം ചെയ്ത് ഗ്രാവിറ്റിയെ മറികടന്ന സാങ്കേതികമായി ഒട്ടും വികസിച്ചിട്ടില്ലാത്ത കാലത്തെ നിർമ്മിതി. മദനികകളുടെ ലാസ്യനടനം ഹൃദയത്തിലൊളിപ്പിച്ച് പുതുകാലത്തെ നോക്കി പുഞ്ചിരിക്കുന്നു. മേലുകോട്ടയിലെത്തുന്ന യാത്രികർക്ക് മുന്നിലെ ചുരുളഴിയാത്ത സമസ്യയാണ് രായഗോപുരം. ഹൊയ്സാല രാജാവായിരുന്ന വിഷ്ണുവർദ്ധനൻ ക്രിസ്തുവർഷം ആയിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പണികഴിപ്പിച്ചതാണ് ഈ അപൂർണ നിർമ്മിതി. ഒറ്റ രാത്രി കൊണ്ട് പണി പൂർത്തീകരിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അസമയത്തെ കോഴികൂവൽ കേട്ട് നേരം പുലർന്നു എന്ന് കരുതി പണി ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. മധുരയിലും മഹാബലിപുരത്തും ഇങ്ങനെ പാതി വഴിക്കുപേക്ഷിച്ച നിർമ്മിതികൾ കാണാം. ഒറ്റ രാത്രി കൊണ്ട് ഇക്കാണുന്നതത്രയും നിർമ്മിക്കാനാകുമോ എന്നൊരു യുക്തിചിന്ത നിലനിൽക്കുമ്പോഴും ഈ അപൂർണ നിർമ്മിതിക്ക് പിന്നിലെ രഹസ്യം ഇന്നും ചുരുളഴിയാതെ കിടക്കുന്നു. രജനീകാന്തിൻ്റെ പടയപ്പ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ രായഗോപുരം ഇടം പിടിച്ചു. ഹൊയ്സാല വാസ്തുശൈലിയിലാണ് ഗോപുരത്തിൻ്റെ നിർമ്മാണം. വലിയ കൽത്തൂണുകൾ കവാടത്തിൽ വെറുതെ കുത്തി നിർത്തിയിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എങ്ങനെ ഇത് സാധ്യമാക്കിയെന്ന ചോദ്യം ബാക്കിയാകുന്നു. കനത്ത കൽബ്ലോക്കുകൾ വെറുതെ അടുക്കിവെച്ച സിമട്രിക് ഘടന. ഗോപുരത്തിൻ്റെ രണ്ടു ഭാഗവും സൂക്ഷ്മമായി തന്നെ ഈ സിമട്രി നിലനിർത്തിയിട്ടുണ്ട്. കല്ലിൽ കൊത്തിവെച്ച ശില്പങ്ങളിൽ പോലും ആ ശ്രദ്ധ പാലിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിനുപയോഗിച്ച ഓരോ ശിലയ്ക്കും സമാനമായി അതേ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള മറ്റൊരു ശില മറുവശത്ത് കാണാം, ഇരട്ടകളെപ്പോലെ.
ഇന്നലകൾ ചില നിർമ്മിതികളിലൂടെ എഴുതപ്പെടാതെ പോയ ചില സത്യങ്ങൾ കാലത്തോട് വിളിച്ചു പറയാൻ ശ്രമിക്കുന്നു. കാഴ്ചകൾ തേടിയെത്തുന്ന അപരിചിത സഞ്ചാരിയുടെ ഉള്ളിൽ നിറയുന്ന ചോദ്യങ്ങൾ ആ അജ്ഞാത സത്യങ്ങളിലേക്കുള്ള തീർത്ഥാടനമാണ്.